ഇങ്ങനെ ആടെ ഒന്ന് പൊട്ടിക്കണം.
ഏ ആടെ.
വരും, ഇതാ വന്ന്.
അമ്മരല്ലേ പൊട്ടിക്കടാ.
അപ്പൊ ഐശ്വര്യമായിട്ട് ഇനി ആരാ? വാ വാ.
കുടുംബത്തിലുള്ളവരൂടെ
അയ്യോ, കുടുംബക്കാരൊക്കെ നിങ്ങൾ ബാക്ക് വലിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഈ പരിപാടി എങ്ങനെ നടക്കണേ?
വാ.
ഏയ്, പൊട്ടിക്കട്ടാ.
ഓട്ടിക്ക്
അങ്ങനെ ഞങ്ങള് ആര- ഞങ്ങള് നാരായണന്റെ മൂന്നാൺമക്കൾ വക ഭക്ഷണം വിളമ്പുകയാണ്.
മോനെ, അത് കൊടു മോനെ, കയ്യിൽ കൊടുത്തേ. ചേട്ടൻ കൊടുക്കും, ചേട്ടൻ കയ്യിലാണോ?
പിന്നെ അതിനകത്ത് കുറച്ച് അമേരിക്കയിൽ നിന്ന് വന്നൊരു മകൻ കുറച്ച് പൈസ കൂടുതൽ ചെലവാക്കിയിട്ടുണ്ട്. ഈ ഇളക്കുന്നവൻ ഒന്നും ചെലവാക്കിയിട്ടുള്ളെന്നുള്ള കാര്യം കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ
എടാ ഇങ്ങനെയാണെന്ന് പറയണ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, എടുത്തോ, നിങ്ങളെടുത്തോ.
അല്ല, എല്ലാത്തിനും സ്റ്റൈലുണ്ട്.
ഓ എന്നാ. ആഹാ, മസാല ഇവിടെ അടി വേണോ?
ആടെ ഇറങ്ങിപ്പോയി.
അടിയില്
ഏ
ആട് കാണില്ല, ആടെ ഇറങ്ങി.
ആട് ആഹാ,
ആ ഇത് ചോറ് മാത്രമേ ഉള്ളൂ, നീ ഒറ്റയ്ക്ക് നിന്നു.
മസാല കണ്ടില്ല. അതെ, എനിക്കും ടെൻഷൻ അതാണ്, മസാല കണ്ടില്ല.
ആ ഏറ്റവും ഉണ്ടെന്ന നാലാടാണ്,
ഓഫ് ചെയ്യട്ടെ കുഞ്ഞുമേ.
ഏത്
നാല് കിടാക്കുട്ടിയാണ്. നിങ്ങൾ തിന്ന് മാറിക്കൊള്ളണം. അണ്ണാ, ഐറ്റം കണ്ടില്ലല്ലോ അണ്ണാ. ഞാൻ ഇറങ്ങി കുഴിക്കട്ടാ.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആൾ ഓടിക്കളഞ്ഞു.
ചേട്ടാ ചോറ് സാമ്പാറല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം എന്താ, കഴിഞ്ഞ പ്രാവശ്യം പുള്ളി മട്ടൻ ബിരിയാണി കൊണ്ട് ചിക്കൻ ബിരിയാണി വന്നു.
എന്നെ നിർത്തി പെരിക്കും ഇവിടെ.
ഈ പ്രാവശ്യം ചിക്കനും ഇല്ല മട്ടനും ഇല്ല.
ഇറങ്ങി പാഞ്ഞു.
ഏ
പരിപാടി പാറിട്ടാ
അതെ, അതൊന്നും ഇതാക്കണ ടെൻഷൻ അടിച്ചിട്ട് വരില്ലെന്ന്.
സുരാജേ.
ഇല്ലണ്ണ, കഴിഞ്ഞ
എവിടെ?
സാധനം പോയി. അത് ഫ്ലാറ്റില്ല അണ്ണാ. അത് മട്ട ആര് പറഞ്ഞതായിരിക്കണം.